Hello guys, welcome to my YouTube channel. Hi guys, അപ്പോൾ ഇന്നത്തെ ലോങ് വീഡിയോ നമുക്കൊന്ന് ബ്യൂട്ടി പാർലർ വരെ പോവാം, ഒന്ന് ബ്യൂട്ടിഫിക്കേഷൻ നടത്താൻ. അപ്പോൾ കോട്ടയത്തെ സകല ബ്യൂട്ടി പാർലറും വിളിച്ചു നോക്കിയിട്ട് ലാസ്റ്റ് റീസണബിൾ പ്രൈസിൽ മുടി സ്മൂത്തൺ ചെയ്യാനായിട്ടാണ് അങ്ങനെ ഫൈനലി ഞങ്ങൾക്ക് കിട്ടി ഗൈസ് പൊളോണിക്ക.
ഈ പോകുന്നത്.
അങ്ങനെ കോട്ടയത്തെ KSRTC സ്റ്റാൻഡിൻ്റെ അവിടെയുള്ള പൊളോണിക്കയിലേക്ക് ഞങ്ങൾ എത്തി. അപ്പോൾ വ്ളോഗ് പോലെ തുറന്ന് കൊണ്ടുപോകാനൊക്കെയാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ വാവ ഇവിടെ അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. മാൾ ഓഫ് ജോയുടെ അവിടെ ഒരു പൊളോണിക്ക ഉണ്ടെങ്കിലും ഞങ്ങൾക്കത് തീരെ ഇഷ്ടമല്ല, അവിടെ സ്ഥലം കുറവാണ്. പക്ഷേ ഇവിടെ അടിപൊളി സ്ഥലമുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അവിടെ ഇരിക്കാനും നിൽക്കാനും കിടക്കാനും ഒക്കെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അതേ ഞങ്ങൾ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ വാവേനെ അവർ മുടി സ്മൂത്ത് ഓൺ ചെയ്യാനായിട്ട് കൊണ്ടുപോയി. അപ്പോൾ ആദ്യമേ ഹെയർ വാഷ് ചെയ്യാണ്. അപ്പോൾ വാവ ഹെയർ വാഷിങ്ങിൽ ഇരുന്ന് കഴിഞ്ഞപ്പോഴാണ് ശാന്തിക്കും ഒരു തോന്നൽ, എന്നാൽ എൻ്റെയും കൂടി സ്മൂത്ത് ഓൺ ചെയ്തേക്കാന്ന്. അപ്പോൾ ഞാനും പറഞ്ഞു അടിപൊളിയായിരിക്കും സൂപ്പറായിരിക്കും എന്ന് പറഞ്ഞ് അവളോട് ഞാൻ പറഞ്ഞു ഒരു നിർബന്ധത്തിൽ തന്നെ. പാവം അവൾ ദേ കയറി ഇവിടെ ഇരിപ്പുണ്ട് സ്മൂത്ത് ഓൺ ചെയ്യാനായിട്ട്. എൻ്റെ ഒരൊറ്റ വാക്കിൻ്റെ പുറത്ത് വീട്ടിലൊക്കെ വിളിച്ച് വെച്ച് കൺവിൻസ് ചെയ്തതേ എൻഗേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ആൾ സ്മൂത്ത് ഓൺ ചെയ്യാൻ റെഡി ആയത്. എന്തേ ഒരു സൈഡിൽ വാവ വാഷ് ചെയ്ത് കഴിഞ്ഞ് അങ്ങ് എണീറ്റ് പോയി. അപ്പോൾ ദേ ശാന്തി ദേ ഇവിടെ ഹെയർ വാഷ് ചെയ്യാനിരിക്കുകയാണ്. ഇങ്ങനെ ഹെയർ വാഷ് ചെയ്യുമ്പോൾ നല്ല സുഖമാണല്ലേ. അങ്ങനെ ഞാനിവിടെ വീഡിയോ എടുത്ത് കളിക്കുകയാണ്. ഒരു കോർണറിൽ വാവ, അതേ അപ്പുറത്ത് തൊട്ടപ്പുറം ശാന്തി. അവരുടെ ഹെയർ വാഷ് ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഫൈനലി എനിക്ക് ഹെയർ കട്ട് ചെയ്യാനാണ് ഞാൻ വന്നത്. അപ്പോൾ അവരെന്നെ വിളിച്ചു. അങ്ങനെ ഞാനും പോയി ഹെയർ വാഷ് ചെയ്തു. സംഭവം ഹെയർ വാഷ് ചെയ്തപ്പോൾ ഒന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല.
അപ്പം ഞാനങ്ങനെ
ബ്യൂട്ടി പാർലറിൽ പോയി മുടിയൊന്നും വെട്ടാറില്ല, എൻ്റെ അക്കയൊക്കെയാണ് എനിക്ക് വെട്ടിത്തരാറ്. പക്ഷേ ഇത് ആ കലമ്പായി കിടക്കുകയാണ്. അപ്പം ഞാൻ അറിയാവുന്ന ഭാഷയിൽ ആ ചേട്ടൻ്റെയൊക്കെ എടുത്ത് പറഞ്ഞു കൊടുത്തു, ചേട്ടൻ്റെ കേളി ഹെയറാണ് ഇത്ര ആകെ ഇത്രയും വർഷങ്ങളായിട്ട് വളർന്നിട്ടുള്ളൂ, അപ്പോൾ ഇത് ഒട്ടും ഇറക്കം കുറയ്ക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതാ ചേട്ടാ ഹെയർ സെറ്റ് ചെയ്യുന്നതാണ് ഞാനിങ്ങനെ സിംഹം പോലെ ഇരിക്കുന്നത്.
സാധാരണ ഞാനങ്ങനെ
ഹീറ്റ് അടുപ്പിക്കാറില്ല എൻ്റെ തലമുടിയിൽ, കേളി ഹെയർ ആണ് എനിക്കിഷ്ടം. പക്ഷേ ആ ചേട്ടൻ അതൊന്നും അറിയില്ലാത്തതുകൊണ്ട് ചേട്ടൻ എനിക്ക് ദേ മുടി ഒന്ന് സ്ട്രെയിറ്റ് ആക്കി തന്നു. അപ്പോൾ ഇവളുമാരെ ആദ്യമായിട്ടാണ് കേട്ടോ എൻ്റെ മുടി ഇങ്ങനെ കിടക്കുന്നത് കാണുന്നത്. സാധാരണ എൻ്റെ മുടി നല്ല ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ടാണല്ലോ കിടക്കുക. എങ്ങനെയുണ്ട് ഗൈസ് എൻ്റെ കേളി ഹെയർ അല്ലാത്ത ലുക്ക്? ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു, കൊള്ളാം. അങ്ങനെ ദേ വാവയുടെ ക്രീമൊക്കെ തൂത്ത് ഇങ്ങനെ ഇരിക്കുന്നു. ശാന്തിയുടെയും ക്രീമൊക്കെ തൂത്ത് അവർ രണ്ടുപേരും ഇയർ ടു ഇയർ മാത്രമേ കേട്ടോ സ്മൂത്ത് ഓൺ ചെയ്യുന്നുള്ളൂ. അപ്പം ഇങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് ബോറടി സഹിക്കാൻ പറ്റാത്ത കാരണം നടുക്കൊരു കസേരയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിരുന്ന അവളുമാരോട് വർത്താനം പറഞ്ഞ് കൗണ്ടർ അടിക്കലാണ് എൻ്റെ പരിപാടി.
അങ്ങനെ
അങ്ങനെ ദേ ഇവളുമാർ ഇതൊക്കെ ചെയ്യുമ്പോൾ ഞാനിവിടെ ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരിക്കുന്നു. എനിക്ക് വേറെ പണിയൊന്നുമില്ലോ. പണ്ട് എൻ്റെ അമ്മ എന്നെ പിരികം റെഡി ചെയ്യാൻ ബ്യൂട്ടി പാർലറിൽ കൊണ്ടുപോകുമ്പോൾ ഞാനിങ്ങനെ കസേരയിൽ കയറിയിരുന്ന് വട്ടം തിരിയുമായിരുന്നു. അതെനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ദേ നീണ്ട 1.5 മണിക്കൂറിന് ശേഷം വാവയുടെ സ്മൂത്തനിങ് ഒക്കെ കഴിഞ്ഞ് വാവ ദേ അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുകയാണ്. അപ്പോഴേക്കും ദേ ശാന്തിയും വന്നിട്ടുണ്ട്. അങ്ങനെ ദേ രണ്ടുപേരും സ്മൂത്തൺ ചെയ്ത് നല്ല സുന്ദരികളായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഫോട്ടോസും ഷോ ഓഫ് ഒക്കെ കഴിഞ്ഞ് എന്താണെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല, പൊളോണിക്കയിലെ കസ്റ്റമർ സർവീസ് അടിപൊളിയായിരുന്നു. ആ ചേച്ചിയാണെങ്കിലും അവിടുത്തെ ചേട്ടന്മാരൊക്കെ ആണെങ്കിലും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നുള്ള മിറർ സെൽഫികൾ കാര്യങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്.
എല്ലാം എടുക്കും.
അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. Bye bye. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക.